ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ പുറത്തിറങ്ങി പുറം പണികളൊക്കെ ചെയ്യാണ്. തൂക്കുക, പിന്നെ കരിയിലകളൊക്കെ കൊണ്ടുവന്ന് തീയിടുക. എനിക്ക് ഏറ്റവും മടിയുള്ള ഒരു ജോലിയാണ് പുറം പണികൾ. കാടെടുക്കുക, അതുപോലെ ഈ തൂത്ത് അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ എനിക്ക് കുറച്ച് മടിയുള്ള പരിപാടിയാണ്.
റോക്കി
പക്ഷേ എന്തായാലും ശരി, ഇന്ന് ഞാനിപ്പോൾ അതൊക്കെ അങ്ങ് ചെയ്തു. പിന്നെ ഞാനൊരു പപ്പായ കുത്തിത്തള്ളിയിടുകയാണ്. എൻ്റെ തലയിൽ കൂടെ വീഴാത്തത് ഭാഗ്യം.
തലയിൽ കൂടെ ഒന്ന് വീണെങ്കിൽ അമ്മ.
ഏയ് ഇല്ല, തലേ കൂടിയേ.
അങ്ങനെ മോൻ എന്നെ കളിയാക്കുകയായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു നാല് മുട്ട എടുത്തു, അതിനെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു. ശേഷം അതിനെ ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഇച്ചിരി കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ഇട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ശേഷം ഞാൻ പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗിനെ, ആ അതിന് മുന്നേ ബട്ടർ ഒരല്പം ഇട്ടു. എന്നിട്ട് എഗ്ഗിനെ കുറച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ക്യാബേജും ക്യാരറ്റും കൂടി മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തു. എനിക്ക് പച്ചമുളക് ഇല്ലാതെ എന്തോ ഒരു ടേ ഒരു ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ ഞാനിട്ടതാണ് പച്ചമുളക്. സത്യത്തിൽ ശരിക്കുള്ള കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റിൽ പച്ചമുളക് ഇടുന്നില്ല. അപ്പോൾ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ശേഷം എന്താ ഇങ്ങനെ അതിലേക്ക് ഒഴിക്കുന്നു. അതിനെ മടക്കി ഒരു അറ്റത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം അപ്പോഴേക്ക് ചെറിയ ചൂടോടെ അവിടെ കിടക്കും. ആ സമയത്ത് നമുക്ക് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ടോസ്റ്റ് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, തിരിച്ചൊന്ന് മറിച്ചൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ചീസ് ചീസ് രണ്ട് കഷ്ണം ഇങ്ങനെ രണ്ട് ഭാഗത്ത് വെച്ച് കൊടുത്തിട്ട് നേരത്തെ മടക്കി വെച്ചിരുന്ന നമ്മുടെ എഗ്ഗ് അതിനെ എടുത്ത് നമ്മൾ ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ചൂടോടെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ അതിൽ നമ്മുടെ ചീസ് മെൽറ്റായി കിട്ടും. ബ്രെഡിലൂടെ ഇങ്ങനെ മെൽറ്റായി ഇറങ്ങും. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ നിന്ന് നടുക്കുന്ന് നമ്മളിങ്ങനെ കഷ്ണിച്ച് കൊടുത്തതിന് ശേഷം അതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കും, ഇങ്ങനെ മടക്കി വെക്കും. അപ്പോഴേക്കും നമ്മുടെ കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് റെഡിയായി. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിലേക്ക് നമുക്കിഷ്ടമാണെങ്കിൽ സോസ് അതിലൊഴിച്ച് കഴിക്കാം, അതല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ബൗളിലെടുത്തതിന് ശേഷം ഡിപ്പ് ചെയ്ത് കഴിക്കാം. അപ്പം ഞാൻ എന്തായാലും ഒരു ബൗളിൽ ഒഴിച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു, മക്കൾക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ അടിപൊളിയായിരുന്നു. അതിനുശേഷം എന്താ ഞാൻ റെഡിയായി, മക്കളൊക്കെ റെഡിയായി നമ്മൾ പോവുകയാണ്. എനിക്ക് സ്കൂളിൽ പോകണം, കാരണം ഇന്ന് സ്കൂളിലെ നാളെ ദർസിലെ കുട്ടികൾക്ക് പ്രോഗ്രാമുണ്ട്, ജില്ലാതല പ്രോഗ്രാം. അപ്പോൾ മക്കളെ ഞാൻ ബസ് കയറ്റി വിടുകയാണ്. അതിനുശേഷം ഞാൻ സ്കൂളിലെത്തി.
അപ്പോൾ അവർക്ക് പോസ്റ്റർ മേക്കിങ്ങും അതുപോലെ പിന്നെന്തുവാണ് കൊളാഷ്, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് എന്നതിനെ പറ്റിയൊക്കെ ഒരു അവയർനെസ്, അതിൻ്റെ ഒരു അഡ്വൈസസ് ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ടീച്ചേഴ്സിന് പോകേണ്ടതുണ്ടായിരുന്നു. കൊടുത്തു. പിന്നെ വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ആലോചിച്ചു, എന്തായാലും ക്രിസ്മസ് ആണല്ലോ, അപ്പോൾ മക്കളെന്തായാലും കേക്ക് വാങ്ങിക്കണം കേക്ക് വാങ്ങിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അര കിലോ കേക്കും കൂടി വാങ്ങി വീട്ടിൽ വന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. ബായ്.